ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part മുപ്പത്തി മൂന്ന്. മഴ പെയ്തു എന്നതിൻ്റെ ലക്ഷണം ഭൂമിയിലെ നനവാണ്. അതുപോലെ വർഷങ്ങളായി വിദ്യാഭ്യാസം നേടിയ ഒരു ആളുടെ ലക്ഷണം അയാളുടെ നല്ല പെരുമാറ്റമാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും പഠിക്കുക. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ സനാതനധർമ്മത്തിൻ്റെ തത്വങ്ങൾ കൂടി പഠിക്കുക. അത് പഴഞ്ചനാണ് എന്ന് പറഞ്ഞ് നിരാകരിക്കാതെ ഇരിക്കുക. വളരെ പുരാതനമായ കാലത്ത് നിന്നും ഉരുത്തിരിഞ്ഞ് വന്ന അത് നൂറ്റാണ്ടുകളുടെ പരീക്ഷണങ്ങളെ അതിജീവിച്ചതാണ്. ഇന്നും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുവാൻ അതിന് കഴിയും. നിങ്ങൾക്ക് സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം നൽകുവാൻ ആകാംക്ഷയും കഴിവും കാണിക്കുന്ന സ്നേഹമയിമയായ ഒരു അമ്മൂമ്മയെ പോലെയാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ അമ്മൂമ്മയെ സംരക്ഷിക്കാതെ മരിക്കുവാൻ നിങ്ങൾ അനുവദിക്കുമോ? അതുപോലെ സനാതനധർമ്മത്തെ സ്നേഹപൂർവ്വം പരിപാലിച്ചുകൊണ്ട് കാത്തുരക്ഷിക്കുക. അതിൽ നിന്നും ഊർജം ഉൾക്കൊള്ളുക. ഞാൻ പ്രസംഗിക്കുകയല്ല, നിങ്ങളുമായി സംവദിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ പ്രഭാഷണങ്ങൾ നിങ്ങളുടെ കാതുകൾക്ക് സദ്യ തന്നെ ആയിരുന്നു. മറിച്ച് എൻ്റെ സംഭാഷണം നിങ്ങളുടെ മനസ്സിന് വേണ്ട മരുന്നാണ്. അവരുടേത് ലെക്ചേഴ്സാണ്, എൻ്റേത് മിക്സ്ചേഴ്സാണ്. അതായത് അത് പ്രസംഗവും എൻ്റേത് ഔഷധവും ആണ്. നിങ്ങൾ ഒരു കടലാസിന് മുകളിൽ സൂര്യരശ്മി പതിക്കുന്ന വിധം ഒരു മാഗ്നിഫൈയിങ് ഗ്ലാസ് പിടിക്കുകയാണെങ്കിൽ അനേക ലക്ഷം മൈലുകൾക്ക് ദൂരെ നിൽക്കുന്ന സൂര്യൻ്റെ രശ്മികൾ ആ കടലാസിനെ കത്തിക്കുന്നു. അതുപോലെ നിങ്ങളുടെ നിരീക്ഷണവും പാടവവും നീതിന്യായ കഴിവും ഒരു വിഷയത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് തെളിമയോടെ പ്രകാശിക്കുന്നതാണ്. ഈ ലോകം നിരന്തരമായ സംഘർഷങ്ങൾക്ക് പാത്രമാകുന്നു. അപ്പോൾ അവിടെ ശാന്തവും സംതൃപ്തവുമായ ജീവിതം നയിക്കാമെന്ന നിങ്ങളുടെ പദ്ധതി എങ്ങനെ വിജയം നേടും?
അത് കടലിലെ തിരമാലകളിൽപ്പെട്ട് ഉഴലുന്ന ഒരു തോണിയെ ഇറക്കവും കയറ്റുമില്ല കയറ്റവുമില്ലാതെ നയിക്കുവാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ഈയൊരവസ്ഥയിൽ വസ്തുതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റാനാകാത്തതിനെക്കുറിച്ച് ആകാംക്ഷയില്ലാതെ ജീവിക്കുന്നതാണ് ഉത്തമമായ മാർഗം. ശാശ്വതമായ ആനന്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗം അറിഞ്ഞിരുന്നുവെങ്കിൽ മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങളാകുന്ന ഊടുവഴികളിലൂടെ സഞ്ചരിക്കില്ല. സ്വപ്നത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദം ഉണരുമ്പോൾ അപ്രത്യക്ഷമാകുന്നതുപോലെ നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളെല്ലാം ജ്ഞാനമാകുന്ന ഉണർവ് അഥവാ ഉയർന്ന അവബോധത്തിലേക്ക് ഉണരുമ്പോൾ അപ്രത്യ അപ്രത്യക്ഷമാകും. ലഭിച്ചിരിക്കുന്ന ഈ നിമിഷത്തെ പ്രയോജനപ്പെടുത്തുക. എന്തെന്നാൽ എല്ലാവരും ഒരേ ഒരു ഈശ്വരനാണെന്ന അവബോധമാണ് ഏറ്റവും ഉത്തമമായ അറിവ്. ഒരു കത്ത് എവിടേക്ക് അയക്കുന്നുവെന്നോ എവിടെ നിന്നും അയക്കുന്നുവെന്നോ ഉള്ള മേൽവിലാസം എഴുതാതെ തപാൽ പെട്ടിയിൽ നിക്ഷേപിച്ചാൽ അത് ഒരിടത്തും പോകാതെ അവിടെ തന്നെ കിടക്കുന്നു. ആ കത്ത് എഴുതിയത് നിഷ്പ്രയോജനമായി പോകുന്നു. അതുപോലെ നിങ്ങൾ എവിടെ നിന്നും വന്നുവെന്നും എവിടേക്കാണ് പോകേണ്ടതെന്നും അറിയാതെ ഈ ലോകത്ത് ജീവിച്ചാൽ നിങ്ങളുടെ ജന്മം തന്നെ നിഷ്പ്രയോജനമായി പോകുന്നു. കത്ത് ഡെഡ് ലെറ്റർ ഓഫീസിൽ കിടക്കുന്നത് പോലെ ജീവി ജനനമരണ ചക്രത്തിൽപ്പെട്ട് തൻ്റെ അസ്തിത്വം അറിയാതെ ജീവിക്കുന്നു. ആത്മവിചാരത്തിനും ശരിയായ ഉത്തരങ്ങൾ ലഭിക്കുന്നതിനും സാധന അത്യാവശ്യമാണ്. സദാചാരത്തോടുകൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും അച്ചടക്കത്തോടുകൂടിയും സാധന ചെയ്യണം. പങ്കകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷത്തിന് കുളിർമയുള്ളതാക്കിയാൽ ഈ ഹാളിൽ ഇത്രയധികം ജനങ്ങൾ സുഖമായിരിക്കുന്നു. അതുപോലെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം എന്നീ പങ്കകൾ അജ്ഞാനം, അസത്യം, അന്യായം, അക്രമം എന്നീ പ്രതികൂല സ്വഭാവങ്ങളെ കുറയ്ക്കുവാൻ ആവശ്യമാണ്. ധർമ്മത്തെ അനാദരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഈ ലോകത്ത് സമാധാനവും സഹിഷ്ണുതയും മാത്രമാണ് മനുഷ്യന് സ്വയം രക്ഷ നേടുവാനുള്ള മാർഗങ്ങൾ. ജയ് സായിരാം.